പുതിയ ഒരടവ് പയറ്റിക്കൊണ്ടാണ് അവരുടെ തൗഹീദ് പ്രചരണമെന്ന ശിർക്ക് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഞാൻ പറയാം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രപഞ്ചത്തിൻ്റെ നാം അധിവസിക്കുന്ന ഭൂമിയെ, 7 ആകാശങ്ങളെ, സൗരയൂഥ മണ്ഡലത്തെ, ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ട്, ദാലികുമുല്ലാഹു റബ്ബുക്കും ഖാലിഖു കുല്ലി ശൈഇൻ ലാ ഇലാഹ ഇല്ലാ ഹുവ ഫഅബ്ദൂ. അള്ളാഹുവാണ് ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളതും അള്ളാഹുവാണ്. ദാലികുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളെയും സൃഷ്ടിച്ചത്. ഖാലിഖു കുല്ലി ശൈഇൻ, എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ട് ഫഅബ്ദൂഹു, അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവാണ് നമ്മുടെ സ്രഷ്ടാവ് എന്നത് മുസ്ലിം ലോകം എല്ലാവരും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ഈയിടെയായി മുജാഹിദുകൾ പറയുന്നത് എന്താണെന്നറിയോ? അള്ളാഹുവാണ് ഭൂമി, ഈ ആകാശം, ഈ പ്രപഞ്ചം, ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിജാലങ്ങൾ, നമ്മളെ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവാണ് എന്ന് സുന്നികളായ മുസ്ലിമീങ്ങളായ നമ്മൾ അത് വിശ്വസിക്കുന്നില്ല, നമ്മളത് അംഗീകരിക്കുന്നില്ല എന്നാ. സുന്നികളായ നമ്മളാരും അത് അംഗീകരിക്കുന്നില്ല. പിന്നെ നമ്മളൊക്കെ വിശ്വസിക്കുന്നതും പറയുന്നതും എന്താണത്രേ? നമ്മളെ സൃഷ്ടിച്ചത് ഒരു മനുഷ്യനാണ്, ഒന്നുകിൽ നബിയാണ്, അല്ലെങ്കിൽ വലിയാണ്. ഇതാണ് സുന്നികളെ വിശ്വാസം എന്ന് പറഞ്ഞ് നമ്മെ അവമതിക്കാൻ ശ്രമിക്കുകയാണ് മുജാഹിദ് വിഭാഗങ്ങൾ. എത്ര വലിയ കഷ്ടമാണ്, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നമ്മളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, ഈ ലോകത്തെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്ന് അറിയാത്തവരാരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? പിഞ്ചു കുട്ടികൾ മുതൽ അല്ലേ എല്ലാ വയോവൃദ്ധന്മാർക്ക് വരെ അറിയുന്ന കാര്യമാണിത്. അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്. നാം മുജാഹിദ് നമ്മളെക്കുറിച്ച് പറയുന്നത് നമുക്കങ്ങനെ വിശ്വാസമില്ല. അതിനെന്താ അവർക്ക് പറയാനുള്ളത്? സുന്നികളല്ലാത്ത ഇസ്ലാമിൽ എല്ലാ കാലത്തും ഉണ്ടാവാറുള്ള വ്യാജ ആത്മീയ പ്രസ്ഥാനങ്ങൾ അല്ലേ? വ്യാജ ആത്മീയ പ്രസ്ഥാനങ്ങൾ, വ്യാജ തരീഖത്തുകൾ എന്നൊക്കെ പറയും. തരീഖത്ത് എന്ന് പറയാൻ പറ്റൂല അത്ര ആൾക്കാരെ പറ്റി. തരീഖത്തും അവർ കൂടി ഒരു ബന്ധമില്ല. വ്യാജ ആത്മീയ പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ ആളുകൾക്ക് ചിലപ്പോൾ തലക്ക് വട്ടുപിടിക്കും, ഒരു വട്ടൂരികളാവും ചിലപ്പോൾ. അപ്പൊ പലതും ഇങ്ങനെ പാടി പറഞ്ഞ് പലതും ചെല്ലും.
അങ്ങനെ ആരോ എന്തോ ചൊല്ലിയതൊക്കെ ഇസ്ലാമിന്റെ അക്കൗണ്ടിലേക്കും അഹ്ലുസുന്നത്തിന്റെ വരവിലേക്കും വെച്ച് മുസ്ലിമീങ്ങളെ മുഴുവനും, മുസ്ലിമീങ്ങൾ മുഴുവനും അള്ളാഹുവാണ് സ്രഷ്ടാവ് എന്ന് അംഗീകരിക്കുന്നില്ല എന്ന് പറയാൻ ധാർഷ്ട്യം കാണിച്ചിട്ടുള്ളവരാണ് കേരളത്തിലെ മുജാഹിദുകൾ. അതെന്താ കാരണം? അവർ ഇതുവരെ പറഞ്ഞിരുന്ന എന്തെല്ലാം പ്രചാരണങ്ങളുണ്ടോ അതൊന്നും അവർ പറഞ്ഞിട്ട് ഏശിയിട്ടില്ല, ഫലിച്ചിട്ടില്ല. അപ്പൊ പിന്നെ പുതിയൊരു കളവ് പറഞ്ഞു നോക്കാം എന്ന് കരുതിയിട്ടാ ഞാൻ നിങ്ങൾ കേൾപ്പിച്ചു തരാം ഹുസൈൻ സലഫിയുടെ ആ പുതിയ അവരുടെ ഒരു തൗഹീദ് നമ്മളെ പറ്റി പറയുന്ന ഒരു വിശ്വാസം ഒന്ന് കേട്ടോളൂ. അയാൾ ഒന്ന് പറയുന്നത് അത് ഹുസൈൻ സലഫി പറയുന്നു ഒന്ന് വെച്ചുകൊടുത്തോളൂ. മുജാഹിദുകളുടെ ജുന്നൂരി ഗ്രൂപ്പിന്റെ വലിയ നേതാവാണ് അയാൾ, നമ്മളെക്കുറിച്ച് പറയുകയാണ്. ഒന്ന് വെച്ചുകൊടുത്താൽ എവിടെ നമ്മളെ ഇതില്ല, എവിടെ ഉണ്ടോ?
ഇന്നിപ്പോ നിങ്ങൾ നോക്കൂ, അറേബ്യൻ മുശ്രിക്കുകൾ പോലും പറയാത്ത വർത്തമാനമാണ് ഇന്ന് പറയുന്നത്.
ആ
അറേബ്യയിലെ അബൂജഹലടക്കമുള്ള മുശ്രിക്കുകൾ പോലും അള്ളയല്ലാതെ വേറൊരു പടച്ചവനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അന്നത്തെ ഒരൊറ്റ മുശ്രിക്കും അള്ളയല്ലാതെ വേറൊരു പടച്ചോനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ ഇന്നതാ നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ രൂപത്തിൽ ഇസ്ലാമികമായ പ്രബോധനം നടത്തുമ്പോൾ അതിനെ തടയിടാൻ വരുന്ന കമ്പനികളില്ലേ, ആ മുസ്ലിയാക്കന്മാരില്ലേ, അവരിന്ന് എവിടെ എത്തി? മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്നവര് പറഞ്ഞു. അവര് പാടി പറഞ്ഞു തുടങ്ങി, ഞങ്ങളെ പടച്ചോൻ മടവൂര് തന്നെയാണ്. റഹ്മാനായ റബ്ബാണ് ചോദിക്കുന്നത്, ആരുണ്ടടോ അള്ളയല്ലാതെ പടച്ചവനാരുണ്ട്? സർവ മുസ്ലിമീങ്ങളും സർവവിശ്വാസികളും ലോക ജനത മുഴുവനും അള്ളാഹു മാത്രമാണ് പടച്ചവനെന്നല്ലാതെ മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവരോടി ചൊല്ല്, അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിഞ്ഞോളീ എന്ന് പാടുന്ന
ക്ഷീണം, എല്ലാവർക്കും ഒരു ക്ഷീണം വരുമ്പോൾ ഒരു പാട്ടൊക്കെ പാടിയ ഒരു ഉഷാറ് കിട്ടുമല്ലോ, അതിനു വേണ്ടി വെച്ചതാണ്. ആ എന്നിട്ട്
ഇത്തരത്തിലുള്ള വിഡ്ഢികളെ പോലെ ലോകത്ത് ആരെങ്കിലും അള്ളാഹു അല്ലാത്ത പടച്ചവന്മാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത്രത്തോളം ഈ പ്രസ്ഥാനത്തോട് മുജാഹിദുകളോടുള്ള വിരോധം കൊണ്ട് ഞങ്ങൾ അതും പറയും അതിലപ്പുറവും പറയും എന്ന വാശിയിലെത്തി. Who Allah who അല്ലാ എന്നല്ലേ പലപ്പോഴും അവരും ചൊല്ലിയിരുന്നത്. ഇപ്പൊ പറയുന്നത് എന്താണ്? Who who ആരാ, who who Madavoor, who who Madavoor, അഥവാ ഒക്കെ മടവൂരാണ് എല്ലാം സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ എല്ലാവിധത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാന്ന് പറയാൻ ഏത് മുസ്ലിയാർക്കാണ് സാധിക്കുക?
ഏത് മുസ്ലിയാന്മാർക്കാണ് മടവൂര് പടച്ചവനാണെന്ന് പറയരുതേ എന്ന് പറയാൻ സാധിക്കുക?
കേട്ടില്ലേ?
കാരണം അവർ
കാരണം കൂടി
മുമ്പേ സമൂഹത്തെ പഠിപ്പിച്ചത് അതാണ്.
കേട്ടില്ലങ്ങള്? മടവൂരാണ് പടച്ചോന് എന്ന് പറയുന്നത് ശരിയല്ല എന്നും മടവൂരല്ല ഞമ്മളെ പടച്ചോന് എന്നും പറയാൻ ഏത് മുസ്ലിംമാർക്കാണ് സാധിക്കുക എന്ന് പറഞ്ഞാ മുസ്ലിംമാരാ ഞമ്മളൊക്കെ ഇപ്പൊ എന്ത് പറയണവരാ? ഏതോ ഒരു തലക്ക് സുഖമില്ലാത്തൊരു ചങ്ങായി ഒരു പാട്ട് പാടി, ആ പാട്ട് ബല് അവരുടെ അക്കൗണ്ടിൽ കയറ്റി മുസ്ലിം സമുദായത്തിന്റെ മൊത്തം വിശ്വാസമാക്കി മാറ്റിയിട്ട് നമ്മളൊക്കെ മടവൂരാണ് പടച്ചവൻ എന്ന് പറയുന്നവരാണെന്നും അല്ലാന്ന് പറയാൻ ഏത് മുസ്ലിംമാർക്ക് ഏത് സുന്നികൾക്കാ കഴിയാൻ? ഇതാ മുജാഹിദ് പ്രസ്ഥാനം. ഇതീ നിങ്ങളെല്ലാം വായിച്ചെടുത്താൽ മതി. അങ്ങനെയാണ് ഇവര് മുസ്ലിം ഈ സുന്നി സമൂഹത്തെ നമ്മുടെ മുസ്ലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ നമ്മളെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന പച്ച നുണ. ഞാൻ കൊടുത്ത ഷെദ് പോരാ പച്ചക്കിട്ടോ. അത്രയും വലിയ കടുത്ത കളവുകളാണ് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞത്. ഏതോ സുഖമില്ലാത്ത ഒരു ചങ്ങായി ഒരു പാട്ട് പാടീന്, അതാണ് മുസ്ലിയാക്കന്മാർ സുന്നികളായ ആളുകളുടെ മൊത്തവും വിശ്വാസമെന്നും അതല്ലാന്ന് പറയാൻ ഒരൊറ്റ സുന്നിക്കും കഴിയില്ലാന്നും ജിന്നൂരി ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ ടോപ്പ് നേതാവ് വലിയ വായിൽ വിളിച്ചു പറയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എവിടെ എത്തി മുജാഹിദ് പ്രസ്ഥാനം, എവിടെ എത്തി? അവരുടെ വാദങ്ങളുടെ ബാലിശമായ വശങ്ങൾ എവിടെ എത്തി എന്ന് നിങ്ങൾ ചിന്തിക്കണം. Who Allah, who who അല്ലാ എന്നാ നമ്മളൊക്കെ പറയലുള്ളൂ. അത് ശരിയാണ്. നമ്മൾ നേരെ മറിച്ചു പറയലുണ്ടോ? അവർ പറഞ്ഞത് കൊണ്ടാ ഞാൻ മടവൂർ ഷേഖിന്റെ പേര് നമുക്ക് പറയാൻ പറ്റില്ല. മടവൂർ ഷേഖ് വലിയുല്ലാഹി, CM വലിയുല്ലാഹി പൊരുത്തപ്പെടാത്ത, അവരിഷ്ടപ്പെടാത്ത വാക്കുകളാണ് അതൊക്കെ. Who who അല്ലാ എന്ന് പറയേണ്ട അടുത്ത് who Allah, who who Madavoor, അതുപോലെ അള്ളാഹു പകരം മടവൂര് എന്ന് ചേർത്തി കൊടുത്തുകൊണ്ടുള്ള ഒരു ദിക്കറാണത്രേ. മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ നമ്മളെ റാത്തീബിൽ ചെല്ലൽ അങ്ങനെ, നമ്മളെ പള്ളിയിൽ ചെല്ലൽ അങ്ങനെ, നമ്മളെ വീടുകളിൽ ചെല്ലൽ അങ്ങനെ, നമ്മളെ വിശ്വാസം അങ്ങനെയാണോ? ഇതാ ഞാൻ പറഞ്ഞത്, മുജാഹിദ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമെന്ന് അവർ അവകാശപ്പെട്ട ഈ നൂറ്റാണ്ട് കാലം അവർ നമ്മളെക്കുറിച്ച് പറഞ്ഞ് പരത്തിയ എന്തെല്ലാം അപരാധങ്ങളുണ്ടോ അതൊന്നും ജനമനസ്സുകളിൽ ഇടം പിടിക്കാതെ പോയപ്പോ ഇപ്പൊ ഒരു പുതിയ അടവൂറ്റി രംഗത്ത് വന്നതാ. ഏതോ ഒരു തലക്ക് സുഖമില്ലാത്ത ചങ്ങാതി പാടിയ പാട്ട് അത് നമ്മുടെ അക്കൗണ്ടിലിട്ട് നമ്മളെ പെരടിയിൽ കെട്ടിവെച്ച് ഇതാണ് സുന്നികളെ വിശ്വാസം എന്ന് പറയാൻ ഉളുപ്പില്ലാതെ എത്ര വലിയ ലജ്ജാവഹമാണിതെന്ന് നിങ്ങൾ ഓർക്കണം സഹോദരങ്ങളെ. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം. അത്ര ഈ ഒരൊറ്റ ക്ലിപ്പ് കൊണ്ട് തന്നെ അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ കരുതിയത്. കാരണം ഇതിൽ നിന്ന് തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തെ മൊത്തം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇത്രയും നീചവും നികൃഷ്ടവുമായ വാദങ്ങൾ അഹ്ലുസുന്നത്തിന്റെ പേരിൽ, മുസ്ലിമീങ്ങളെ പേരിൽ കെട്ടിവെച്ച് താടിയും നീട്ടി മൈക്ക് കെട്ടി പാടി വിളിച്ചു പറയുന്ന ഈ വർഗത്തെക്കുറിച്ച് പറയേണ്ട വാക്കുകൾ വേറെയാണ്, പക്ഷേ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വിശ്വാസമില്ല. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിലെ 102-ാമത്തെ വചനത്തിൽ നമ്മളെ പഠിപ്പിച്ചതെന്താ? ദാലികുമുല്ലാഹു റബ്ബുക്കും ഖാലിഖു കുല്ലി ശൈഇൻ ലാ ഇലാഹ ഇല്ലാ ഹുവ ഫഅബ്ദൂ. അല്ലേ? അള്ളാഹു മാത്രമാണ് നിങ്ങളുടെ റബ്ബ്. അവനാണ് എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അവനല്ലാതെ ഇലാഹില്ല. ഫഅബ്ദൂ, അവനെ മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യാവൂ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് ഉറക്കെ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുകയാണ്. അതാ മുസ്ലിം ലോകത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതും അതാണ്, അല്ലേ? ഫല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി എന്ന് തുടങ്ങി നമ്മൾ അള്ളാഹുവിന്റെ വാജിബായ 20 സിഫാത്തുകൾ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പഠിപ്പിച്ച് പഠിപ്പിച്ച് ആ വിശ്വാസത്തിലാണ് അവളെ വളർത്തിയെടുക്കുന്നത്. അതിൽപ്പെട്ട വിശ്വാസാണ് ഖാലിഖുൽ ലി കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. ഇതാണ് മുസ്ലിമീങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് വിശ്വസിക്കുന്ന വിശ്വാസം. സഹോദരങ്ങളെ, ഇത് അട്ടിമറിച്ച് ഇത് മുസ്ലിമീങ്ങള് ഈ വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് മറ്റെന്തോ ആരോ സുഖമില്ലാതെ പറഞ്ഞ എന്തോ വരികൾ മുസ്ലിം സമുദായത്തിന്റെ മൊത്തം വിശ്വാസമായി അവതരിപ്പിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ ഹീനമായ ശ്രമം അത് കയ്യോടെ പിടികൂടിയിരിക്കുന്നു എന്ന് മാത്രമേ എനിക്കതേക്കുറിച്ച് പറയാനുള്ളൂ.